അപ്പോൾ ഷിയാക്കളും ഖവാരിജുകളുമൊക്കെ രംഗത്ത് വന്നിട്ട് ആദ്യം ചെയ്ത പണി സ്വഹാബിമാരെ പറ്റി മോശം അഭിപ്രായം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് എല്ലാവരെ കുറിച്ചല്ല, ചില സ്വഹാബിമാരെ മാത്രം പേരെടുത്തിട്ട് ഓലെപ്പറ്റി ഇങ്ങനെ കുറേ മോശമായ ഒരു ചിത്രം സമൂഹത്തിന് മനസ്സിലുണ്ടാക്കിയെടുക്കുക. സ്വഹാബികളൊക്കെ ഉഷാറാ, പക്ഷേ ഇയാളൊരു സുഖമില്ല, മറ്റേ സ്വഹാബി അത്ര ഇല്ല എന്നിങ്ങനെ സമൂഹത്തിൽ പൊതുവെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുന്ന പണിയാണ് ഷിയാക്കൾ ആരംഭിച്ചത്, ഖവാരിജുകൾ ആരംഭിച്ചത്. അതുകൊണ്ടാണ് അഹ്ലുസുന്ന വൽ ജമാഅ ആ കാലഘട്ടങ്ങളിൽ ശരിയെയും തെറ്റിനെയും വേർതിരിക്കാൻ ഒരു പേര് വേണമെന്ന് ആലോചിച്ചപ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പേരെടുത്തത്. അതുവരെ മുസ്ലിമിനെ വരുള്ളൂ, ജനത മുസ്ലിമുകൾ, കാരണം മുസ്ലിമെന്നെ മനസ്സിലായി ഓന് എന്താന്നുള്ളത്. പിന്നെ മുസ്ലിങ്ങൾ കൊടുത്ത ഷിയാക്കളുണ്ടായി, ഖവാരിജികളുണ്ടായി, ഓലൊക്കെ മുസ്ലിം തന്നെയാണ്. അപ്പൊ ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞാലും ഒരാളെ പിന്നെ പൂർണ്ണമായി നമുക്ക് ഉറപ്പിക്കാൻ വയ്യ, ഓ ഏതാണില്ലല്ലോ, ഷിയാണോ ഖവാരിജ്, പിന്നെയും വേണം കുറേ ചോദ്യം ചോദിക്കാം, അവിടെ പിടുത്തം കിട്ടില്ല എന്താന്നുള്ളത്. അപ്പൊ എല്ലാവരും മുസ്ലിമായിട്ട് രംഗത്ത് വരിക. അപ്പൊ പിന്നെ ഇനി ഇതിനെ എങ്ങനെ വേർതിരിക്കും, അതിനൊരു ഐഡന്റിറ്റി വേണം. അതിൽ നിന്നാണ് താബിഈങ്ങളുടെ കാലഘട്ടങ്ങളിൽ ഈ പേര് സെലക്ട് ചെയ്യപ്പെട്ടത്. അതിനവർ അവലംബിച്ചതാവട്ടെ നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ്. നബി തങ്ങൾ പറഞ്ഞു, ജൂതന്മാർ 71 ക്രൈസ്തവർ 72 എൻ്റെ ഉമ്മത്ത് 73 മാറും. ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഹദീസാണ്. അതിൽ 72 നരകത്തിലാണ്, അല്ലെങ്കിൽ ഒന്നൊഴികെ ബാക്കിയെല്ലാം നരകത്തിലാണ്. ഏതാണ് ആ ഒന്ന് എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടി മാ അന അലൈഹി വ അസ്ഹാബി, അല്ലെങ്കിൽ മാ അന അലൈഹി യൗമ വ അസ്ഹാബി, ഇന്ന് ഞാനും എൻ്റെ സ്വഹാബിമാരും ഏത് മാർഗത്തിലാണോ ആ മാർഗം സ്വീകരിക്കുന്നവർ. അപ്പൊ അതാണ് ശരി ഉറപ്പാണല്ലോ. ഞാനും എൻ്റെ സ്വഹാബത്തും സ്വീകരിച്ച മാർഗം സ്വീകരിക്കുന്നവരാണ് സ്വർഗത്തിൽ എന്ന് പറയുമ്പോൾ നബിയുടെ മാർഗം സ്വീകരിച്ചാൽ അവൻ പിഴക്കുല ഉറപ്പായി, സ്വഹാബത്തിന്റെ മാർഗം സ്വീകരിച്ചാലും പിഴക്കുല എന്ന് ഉറപ്പായി.